ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം? ജീവിതത്തിൽ ചില തിക്തമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴാണ് നാം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാവുന്നത്. ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികൾ വരുമ്പോൾ കയ്പായി തോന്നും. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ചില നിമിഷങ്ങൾ. ആ അനുഭവത്തിൽ കൂടി കടന്നു പോയവർക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയുകയുള്ളൂ. ചിലർക്ക് ആ നിമിഷങ്ങൾ ആത്മഹത്യയിലേക്ക് നയിക്കും. അതാണ് പരിഹാരമെന്ന് ചിന്തിക്കും. മറ്റു ചിലർ മയക്കുമരുന്നിനും മദ്യപാനത്തിനും അടിമയായി അതിലാശ്വാസം കണ്ടെത്തും. ഇതെല്ലാം ഒടുവിൽ നിരാശയിലും നിത്യനാശത്തിലും അവസാനിക്കുന്നു. ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ അവർക്ക് സാധിക്കുന്നില്ല. തന്മൂലം പരിഹാരമായി മറ്റു പലതും അവർ തേടുന്നു. എന്നാൽ ഒരു ദൈവ പൈതൽ തൻ്റെ കഷ്ടതയുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ കൂടി കടന്നു പോയാലും ആ ദൈവ പൈതൽ അതിനെ തരണം ചെയ്യാനുള്ള ധൈര്യം ലഭിക്കുന്നത് അതെന്തെന്നാൽ പിതാക്കന്മാരുടെ കണ്ണുനീരിനെ വിലമതിച്ച് ദൈവത്തിൻ്റെ മഹത്വം കണ്ടവരാകും. നീതിമാൻ കുലുങ്ങിപ്പോവാൻ ദൈവം ഒരു നാളും സമ്മതിക്കുന്നില്ല എന്നാണ് സങ്കീർത്തനം അൻപത്തിയഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നത്. രണ്ട് രാജാക്കന്മാർ നാലിൽ വായിക്കുമ്പോൾ എലീശ പ്രവാചകന് അനേക ശിഷ്യന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഒരുവന്റെ ഭാര്യ എലീശയോട് നിലവിളിച്ചു, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാരൻ എൻ്റെ രണ്ടു മക്കളെ പിടിച്ച് അടിമകളാക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അടുത്ത വാക്യമാണ് എന്നെ ഏറെ ചിന്തിപ്പിച്ചത്. എലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം പറക, വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു. ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞു. നമ്മെ ഉള്ളതുപോലെ നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. പ്രതിസന്ധികളിൽ ഒരിക്കലും മനുഷ്യരിൽ ആശ്രയിക്കരുത്. ദൈവമുഖത്തേക്ക് നോക്കിയാൽ മാത്രമേ അതിനുത്തരം ലഭിക്കുകയുള്ളൂ. ഞാൻ എന്നും ദുഃഖസാഗ സാഗരത്തിൽ മുങ്ങിത്താഴുകയാണോ, എനിക്കെന്നും ദുഃഖമേ ഉള്ളോ എന്ന് ചിന്തിച്ച സന്ദർഭങ്ങളിൽ, വേദനകളിൽ വീണ്ടെടുപ്പുകാരനായ കർത്താവ് ഒരിക്കലും മൗനമായിരുന്നില്ല. നമ്മുടെ ബലഹീനതകളെ സഹതാപം കാണിക്കുന്നതും നമ്മുടെ കഷ്ടതകളിൽ തുണ നിൽക്കുന്നതും ദൈവമാണ്. ആ ദൈവത്തിലാണ് നാം ആശ്രയം വെക്കേണ്ടത്. കാരണം ഈ ലോകം പഴിക്കും, നിന്ദിക്കും, ദൂഷിക്കും, അപവാദം പറയും. എന്നാൽ ചിന്തിക്കുക, നാം നിൽക്കുന്നത് ക്രിസ്തുവെന്ന ഉറപ്പുള്ള പാറയിലാണ്. എങ്കിൽ ഒരിക്കലും നാം നിലംപരിചാകാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവപുരുഷന്റെ വാക്ക് കേട്ട പ്രവാചക ശിഷ്യന്റെ ഭാര്യ അതുപോലെ തന്നെ ചെയ്തു. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത് എന്നാണല്ലോ തിരുവചനത്തിൽ കാണുന്നത്.
പ്രവാചക ശിഷ്യന്റെ ഭാര്യ ഈ ഭൂമിയിൽ ഒരിടത്തും ഞങ്ങൾക്ക് സഹായം ലഭിക്കുകയില്ല എന്ന് കണ്ട് തൻ്റെ കണ്ണ് ദൈവപുരുഷനിലേക്ക് ഉയർത്തി. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് വരുന്നു എന്നാണല്ലോ സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നിൻ്റെ ഒന്നും രണ്ടും വാക്യത്തിൽ കാണുന്നത്. നമുക്ക് വേണ്ടതെല്ലാം ദൈവസന്നിധിയിലുണ്ട്. ധനവും മാനവും നിത്യജീവനും അധികമധികമായി ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അധികാരം, രോഗശാന്തി എന്നിവകളൊക്കെയും ദൈവസന്നിധിയിലുണ്ട്. നാം ദൈവസന്നിധിയിൽ നമ്മുടെ ഭാരങ്ങൾ വയ്ക്കുമ്പോൾ ദൈവം ചോദിക്കും, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരണമെന്ന്. അപ്പോൾ കുരുടനെ പോലെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തോട് പറയണം. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന് റബുനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ യേശുവിനോട് പറഞ്ഞു. നമ്മുടെ ആവശ്യം എന്തെന്നോ അത് തമ്പുരാൻ അറിയാം. എങ്കിലും നമ്മളുടെ വാ കൊണ്ട് നാം ഏറ്റുപറയുമ്പോഴാണ് അതിനൊരു വ്യത്യാസം ദൈവം കാണുന്നത്. വ്യവസ്ഥ പ്രകാരം നാം ചോദിച്ചാൽ അവസ്ഥ പ്രകാരം ദൈവം മറുപടി നൽകും. എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു. റോമാലേഖനം പത്തിന്റെ പന്ത്രണ്ട്. വെറും പാത്രങ്ങളെ നിറയ്ക്കുവാൻ ദൈവത്തിന് കഴിയും. പാത്രങ്ങളിൽ നിന്ന് പാത്രങ്ങളിലേക്ക് പകരുമ്പോൾ അവിടെ കുറവ് സംഭവിക്കുന്നില്ല. നമ്മളെ സമ്പന്നർ ആക്കുവാനാണ് കർത്താവ് ദരിദ്രനായത്. വെറും പാത്രങ്ങളായ നാം മാനപാത്രങ്ങളാകുവാനാണ് ദാസരൂപമെടുത്ത് ഈ ഭൂമിയിൽ വന്നത്. നാം ഒന്ന് ചിന്തിച്ചാൽ നമ്മളുടെ മക്കൾക്ക് നാം എത്ര നല്ല കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. പരിശുദ്ധാത്മാവിൽ നിറയുമ്പോഴാണ് നാം നിറവുള്ളവർ ആകുന്നത്. നാം അല്പത്തിൽ വിശ്വസ്തർ ആയിരുന്നാൽ അധികമായത് ദൈവം നമ്മെ ഭരമേൽപ്പിക്കും. ഗേഹസിക്ക് സംഭവിച്ചത് നാം ഓർക്കുക. പ്രവാചകനെ വിട്ട് ധനസമ്പാദനത്തിനായി ഓടിയത് മൂലം തൻ്റെ തലമുറകൾ വരെ ശാപഗ്രസ്തരായി തീർന്നു. നയമാന്റെ കുഷ്ഠവും ഗേഹസിയെ പിന്തുടർന്നു. ആകയാൽ ധനത്തിൻ്റെയും മാനത്തിൻ്റെയും പ്രശസ്തിയുടെയും പുറകെ പോകാതെ, വിരുത് തെറ്റിക്കാതെ ഉത്തമ സമ്പത്തിനെ ലക്ഷ്യമാക്കി യാത്ര തുടരാം. നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് സ്വർഗസ്ഥനായ പിതാവിന് മഹത്വം കൊടുക്കുവാൻ ഇടയാകട്ടെ. മനുഷ്യരുടെ മാനമോ പദവിയോ അവരുടേതായ സർട്ടിഫിക്കറ്റോ ഒന്നും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമില്ല. നാം ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരുന്നാൽ മാത്രം മതി. എണ്ണ പരിശുദ്ധാത്മാവിനോട് ഉപമിച്ചിരിക്കുന്നു. പ്രകാശം ആത്മനിറവിൻ്റെയും നന്മയുടെയും കൃപാവരത്തിൻ്റെയും അടയാളങ്ങളാണ്. നാം നമ്മുടെ സമൂഹത്തിന്, സഭയ്ക്ക് നന്മ വിടർത്തുന്ന സൗരഭ്യം പരത്തുന്ന ജീവിതങ്ങൾ ആകാം. രാത്രിയുടെ യാമങ്ങളിൽ തലമുറകൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ, ജാഗരിക്കുവാൻ ദൈവം നമുക്ക് കൃപ ചെയ്യട്ടെ.
രാത്രിയിൽ വിടരുന്ന പുഷ്പങ്ങളുടെ സൗരഭ്യം മറ്റു പുഷ്പങ്ങളേക്കാൾ അധികമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ, പ്രവർത്തനങ്ങൾ അനേകരെ കർത്താവിങ്കിലേക്ക് നയിക്കുന്നതായി തീരട്ടെ. നമ്മുടെ കർത്താവ് തേജസ്സിൽ പ്രത്യക്ഷനാകുവാൻ പോകുന്നു. ഞാൻ എന്തു ചെയ്തു തരണമെന്ന് യേശു ചോദിക്കുന്നു. കാഹളനാദം കേൾക്കണം. ആ നാദത്തിങ്കൽ രൂപാന്തര ശരീരങ്ങളായി കർത്താവിനെ എതിരേൽക്കാം. തമ്പുരാന്റെ മുഖം നമുക്ക് ദർശിക്കണം. അതുമാത്രമായിരിക്കട്ടെ നമ്മുടെ വാഞ്ച. ദൈവം എല്ലാവരെയും അധികമായി അതിനായി ഉപയോഗിക്കട്ടെ. ഒരുങ്ങാം, പ്രാർത്ഥിക്കാം.
Never seen you looking so lovely as you did tonight.